സിഎസ്ഐ സഭ ദക്ഷിണ കേരള ഇടവകയുടെ ഭരണത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ തിരുവനന്തപുരം പാളയം എൽഎംഎസ് പള്ളി കോമ്പൗണ്ടിലുണ്ടായ സംഘർഷത്തിൽ പ്രശ്നപരിഹാരത്തിനായി ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടൽ. പാളയം എൽഎംഎസ് പള്ളിക്ക് മുന്നിൽ ചേരിതിരിഞ്ഞ് പ്രതിഷേധിച്ച ഇരുവിഭാഗം വിശ്വാസികളുടെ പ്രതിനിധികളുമായി സബ് കളക്ടർ ചർച്ച നടത്തി. തുടർന്ന് എൽഎംഎസ് കോമ്പൗണ്ടിന്റെ ഭരണം തഹസീൽദാർ ഏറ്റെടുത്തു. സമാധാന അന്തരീക്ഷത്തിൽ വീണ്ടും ചർച്ച നടത്തുമെന്ന് സബ് കളക്ടർ അറിയിച്ചു. രാത്രി വൈകിയും സ്ഥലത്ത് നിന്ന് പിരിഞ്ഞു പോകാതെ പ്രതിഷേധിച്ച വിശ്വാസികളെ പോലീസ് വിരട്ടിയോടിച്ചു. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായിരുന്ന ടി ടി പ്രവീണിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഇന്നലെ വൈകിട്ട് പള്ളി കോമ്പൗണ്ടിലെത്തിയതോടെയാണ് സംഘർഷത്തിന് തുടക്കം. പ്രവീൺ നേതൃത്വം നൽകുന്ന കമ്മിറ്റിയെ പിരിച്ചുവിട്ട് മദ്രാസ് ഹൈക്കോടതി ബിഷപ്പ് റോയ്സ് മനോജ് വിക്ടറിനെ ചുമതല ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനിടെ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടായെന്ന് പറഞ്ഞാണ് വീണ്ടും പ്രവീണും സംഘവും പള്ളിയിലെത്തിയത്. ഇതിനെതിരെ ബിഷപ്പിനെ അനുകൂലിക്കുന്നവർ രംഗത്തെത്തി. ഇരുവിഭാഗത്തിലും കൂടുതൽ ആളുകൾ സംഘടിച്ചെത്തിയതോടെ സംഘർഷാവസ്ഥയായി. വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തി. തുടർന്ന് ഇരുവിഭാഗങ്ങളുമായി സബ് കളക്ടർ ചർച്ച നടത്തുകയായിരുന്നു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.